അപ്പം അതുകൊണ്ട് ബി ജെ പി ഉയർത്തുന്ന ഇന്നത്തെ വെല്ലുവിളിക്കെതിരെ ഇടതുപക്ഷത്തിന് മാത്രമേ ഉറച്ച നിലപാടെടുക്കാൻ പറ്റൂ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ ടി പി വധക്കേസ് ചർച്ചയാകുമെന്ന് കെ മുരളീധരൻ. തോൽക്കുന്നത് വരെ കെ കെ ശൈലജയ്ക്ക് ജയിക്കുമെന്ന് പറയാം. താൻ എപ്പോഴും മണ്ഡലത്തിൽ സജീവമാണെന്നും കെ മുരളീധരൻ പറഞ്ഞു.
അഞ്ച് വർഷമായിട്ട് അവിടെ സജീവമായിട്ട് കോൺസ്റ്റിറ്റ്യൻസിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. പുതിയതായിട്ട് വരുന്നവർക്കല്ലേ കുറച്ച് സമയമൊക്കെ ആവശ്യമുള്ളൂ. എനിക്കതിൻ്റെ ആവശ്യമില്ല. ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, ഇപ്പോൾ വോട്ട് ചോദിക്കാൻ ഒരു ഔദ്യോഗിക സ്ഥാനാർത്ഥി അല്ലാത്തതുകൊണ്ട് വോട്ട് ചോദിക്കാൻ കഴിയുന്നില്ല. പക്ഷേ എല്ലാവർക്കും അറിയാം ഞാൻ തന്നെയാണ് സ്ഥാനാർത്ഥി. ഇല്ല, ഇപ്പം അവർ ജയിക്കുമെന്ന് പറയും പറയാൻ അവർക്ക് അവകാശമുണ്ടല്ലോ. കാരണം തോൽക്കുന്നത് വരെ ജയിക്കുന്നുള്ള ആത്മവിശ്വാസം എല്ലാവർക്കും നല്ലതാണല്ലോ. ഇവിടെ ഒരാൾ പാർട്ടിയിൽ നിന്ന് വിട്ടുപോയപ്പോൾ അർദ്ധരാത്രി വെട്ടിക്കൊന്നു എന്ന് കോടതി പറഞ്ഞിട്ടുള്ള എന്താ ഇന്നലെ? ഈ കൊന്ന പല പ്രതികൾക്കും ചന്ദ്രശേഖരൻ ആരാന്ന് അറിഞ്ഞുകൂടാ, വാടക കൊലയാളികൾ. അപ്പോൾ ആര് നടത്തി? നടത്തിയ പാർട്ടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൽ ഡി എഫിൻ്റെ. അത് കാൻഡിഡേറ്റ് ആരാണെങ്കിലും ആ വിഷയം ചർച്ച ചെയ്യും.
മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനുള്ള നേതൃയോഗം ഇന്ന് പാണക്കാട് ചേരും. ഇ ടി മുഹമ്മദ് ബഷീർ മലപ്പുറത്തും അബ്ദുൾ സമദ് സബദ.